എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായില്ലേ ലൈവൊക്കെ വന്നിട്ട്. അപ്പൊ ഇപ്പം ഇപ്പൊ പെട്ടെന്നൊരു ഒരാഗ്രഹം കേട്ടോ, ഒന്ന് ലൈവ് കയറിയേക്കല്ലാന്ന്. അതാണ് മുൻകൂട്ടി ഒന്നും പറയാതിരുന്നത്. പെട്ടെന്ന് മനസ്സിക്ക് ഇപ്പൊ തോന്നിയതാണ്, കുറച്ചായല്ലോ ഇപ്പൊ ലൈവൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആരെങ്കിലും ഉണ്ടോ? ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. സക്കീർ ഹുസൈൻ സൗദ, എന്തോ എവിടെ, എന്താണ് വർത്താനം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചാ? എന്താണ് ആരും കാണാത്തത്? കമന്റുകളൊന്നും കാണുന്നില്ലല്ലോ. മുസ്തഫ ഹായ്, ഹായ് മുസ്തഫ, എന്താണ് സുഖല്ലേ? ആരും ലൈക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചാ? ചോറൊക്കെ കഴിച്ചാ? എവിടെയാണ് പ്ലേസ്? നമ്മൾ ചെമ്മാട് കൊടിഞ്ഞിയാണ് കേട്ടോ, മലപ്പുറം. ഇയാളെ സ്ഥലം എവിടെയാണ്? സക്കീർ ബാറക്, ഞാൻ ചെയ്തു, thank you. Abdul Kareem hi, Abdul Kareem.
മുഹമ്മദ് കുട്ടി സി കെ ക്ക് ഹായ് തന്നേ. മുഹമ്മദ് കുട്ടി സി കെ ഹായ്. മുസ്തഫ, ഞാൻ ഇപ്പോൾ അബുദാബിൽ ആണ്, നാട്ടിൽ കാസർഗോഡ്. ഓക്കേ. മുഹമ്മദ് കുട്ടി ഹായ് താത്ത ഹായ്. പിന്നെന്താണ്? പാഠശാല ഹായ്. മുഹമ്മദ് കുട്ടി സി കെ എവിടെ സ്ഥലം? നമ്മുടെ ചെമ്മാട് കൊടിഞ്ഞി. മുസ്തഫ സാധു, നീ മാരീഡാണോ? ഞാൻ മാരീഡാണ്. മുഹമ്മദ് കുട്ടി സി കെ എന്താ പേര്? സൗദ. എൻ്റെ പേര് സൗദ. അബ്ദുസലാം പനമരം ഹായ് അബ്ദുസലാം. എവിടെ നിങ്ങളൊക്കെ പുതിയ പുതിയതായിട്ട് വന്നവരാണോ? നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ? ഒന്ന് പറയട്ടാ. മുസ്തഫ, അസ് എന്ത് ചെയ്യുന്നു? അസ് ഇവിടെ നാട്ടിലാണ്, ബിസിനസ്സാ. Ajith Kumar said hi hi Ajith Kumar hi. അതെ. മുഹമ്മദ് കുട്ടി സി കെ പനമരം ഉപ്പാപ്പാൻ്റെ സ്വലാത്ത് ഞങ്ങളുടെ കാര്യം പറയണേ. പനമരം ഉപ്പാപ്പാൻ്റെ സ്വലാത്ത് നമ്മുടെ കാര്യം പറയണേ. പനമരം എന്താ നമുക്ക് മനസ്സിലായില്ല കേട്ടാ. മുസ്തഫ ഓക്കെ ഡാ ബായ്. അതെന്താ പോവാണോ? എന്തേ തിരക്കിലാണോ? അജിത് കുമാർ ഇടിമിന്നൽ ബായ്. അജിത് കുമാറിന്റെ വീട് എവിടെയാണ്? ഇടിമിന്നലൊക്കെ എന്നാ വേഗം ഫോൺ ഓഫാക്കി പോയിക്കോളി. മുസ്തഫ സാധു എന്ത് പൗണ്ടേന്നാ മനസ്സിലായില്ല. ആ പോവണ്ടേന്നായിരിക്കും. ആ പോവണ്ടേ അല്ല, നിങ്ങൾ പോവാന്ന് ബായ് പറഞ്ഞ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും പോവാണോ എന്ന് ചോദിച്ചത്. പ്രജിത് പി എൻ ഹലോ, നാട്ടിൽ എവിടെയാ? നമ്മൾ ചെമ്മാട് ട്ടാ, ചെമ്മാട് കൊടിഞ്ഞാണ്. പ്രജിത്തിന്റെ വീട് എവിടെയാണ്?
ഞാൻ വിചാരിച്ച ആരും വരൂലായിരിക്കുന്നു. അപ്പൊ ഞാൻ ലൈവ് ഇട്ടിട്ട് ഇപ്പൊ എത്ര ദിവസമായി? മൂന്നാല് ദിവസമൊന്നുമല്ല നമ്മൾ ലൈവിൽ വന്നിട്ട്. വരാതെ ഇപ്പൊ പിന്നെ ഭയങ്കര മടിട്ടാ. അപ്പൊ ഇന്നിപ്പോ എനിക്ക് ഇങ്ങനെ തോന്നി, ഇപ്പൊ കുറേ ദിവസമായില്ലേ ലൈവിലൊക്കെ കയറിയിട്ട്, എല്ലാവരും എന്നെ മറന്നിക്കോ ഇല്ലേ അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. അപ്പൊ ആരും മറന്നിട്ടൊന്നുമില്ല. ആ പ്രജിത്തിന്റെ വീട് പാലക്കാടല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും മറന്നിട്ടുണ്ടാവും, ഞാനിപ്പോ രണ്ടു മൂന്ന് ദിവസം ലൈവൊക്കെ ചെയ്യാതായപ്പോഴെന്ന് വിചാരിച്ചു. മുഹമ്മദ് കുട്ടി, നിങ്ങള് എന്ത് എന്തിട്ട പനമരം ഉപ്പാപ്പാന അറിയില്ല, പിന്നെ ഞാൻ ലൈക്ക് അടിച്ച് ചുമ്മാ സബ് ചെയ്തു. പനമരം ഉപ്പാപ്പാന അറിയില്ല, എനിക്കറിയില്ല, ഉള്ള സത്യം പറയാലോ, ഒക്കെ അറിയില്ല ട്ടാ. റയ്യാൻ പി സി, ഉറങ്ങുമ്പോ എങ്ങനെ എങ്ങനെ മുടി കെട്ടുന്നത്? ഏ റയ്യാൻ പി സി, ഉറങ്ങുമ്പോ എങ്ങനെ മുടി കെട്ടുന്നത്? ഉറങ്ങുമ്പോ മുടി കെട്ടണതാ, മടിഞ്ഞിടും. പിന്നെ മുസ്തഫ സാധു, ഹലോ, കുട്ടികളുണ്ടോ? കുട്ടികളൊക്കെ ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്. പ്രജിത് പി എൻ, ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു, എന്നിട്ടാണ് നമ്മളിത് ലൈവിലിരിക്കണത്. റയ്യാൻ പി സി, മുടി ഇപ്പോ കെട്ടിയത് കാണിക്കുമോ? അത് കാണിക്കാൻ പറ്റൂലല്ലോ, പറഞ്ഞുതരാം. പ്രജിത് പി എൻ, എന്തുണ്ട് വിശേഷം അവിടെ? ഇവിടെ സുഖമായിട്ട് പോണ്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, റാഹത്തായിട്ട് പോണ്, അതൊക്കെ തന്നെ വിശേഷങ്ങൾ. മുഹമ്മദ് കുട്ടി സി കെ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ് സൗദ? ഞാൻ പറഞ്ഞല്ലോ ചെമ്മാട് കൊടിഞ്ഞാണെന്ന്. നിസാർ hi, hi Nisar. Prajith, നന്നായി പോകട്ടെ എപ്പോഴും. അതന്നെ, നന്നായി പോകട്ടെ, എല്ലാവരും നന്നായി പോകട്ടെ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ ഒന്നുമില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ പിന്നെ മഴ പെയ്തിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി. ഇപ്പൊ ഇതിലാരോ പറഞ്ഞല്ലോ നല്ല ഇടിയും മഴയൊക്കെ, ഇടിയും മിന്നലൊക്കെ ഉണ്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ടാ പറഞ്ഞത്. ചൂടൊക്കെ അങ്ങനെ പോകണ്. എന്താണ് നിങ്ങളൊക്കെ അവിടുത്തെ പാടുകള്? പ്രതിജിത്ത്, കുട്ടികളൊക്കെ എത്രയിലാ പഠിക്കുന്നത്? മോള് ഇനി സെവൻത്തിലോട്ടും മോന് ഇനി സിക്സ്ത്തിലോട്ടും. മുഹമ്മദ് കുട്ടി സി കെ, ഞാൻ കേട്ടത് പനമരം എന്ന് ആണ്.
മുഹമ്മദ് കുട്ടി സി കെ, ഞാൻ കേട്ടത് പനമര. ആ അതാണ് ഞാൻ വിചാരിച്ചു ഇവിടെ കൊടിഞ്ഞി ചമ്മാടി വൈക്ക് ഇങ്ങനൊരു സം സ്ഥലവും സംഭവം ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല, പിന്നെന്താ ഇപ്പൊ ഇത് വിചാരിച്ചു. മമ്പറൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് പിന്നെ ആർക്കും അറിയാം. പനമരം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അറിയില്ല, അതാണ് കേട്ടോ. Saheera Saheera hi hi Saheera. Muhammad Kutty, ഞാൻ പുതിയ ആളാ, പുതിയ ആളാണ്. Welcome welcome. എവിടെയാണ് മുഹമ്മദ് കുട്ടിന്റെ വീട്? എവിടെയാണ്? റയ്യൻ പി സി, മുടി കാണിച്ചോ? അത് കാണിക്കൂല, മറക്കട്ടെ. എവിടെ പോയെല്ലാരും? പ്രതി പ്രജിത്ത് പി എൻ, ഇവിടെ മഴ ആയിരുന്നു ഇന്ന്. ഇവിടെ മഴയൊന്നുമില്ല കേട്ടാ. ഇവിടെ ഇങ്ങനെ മഴക്കാറ് കാണുന്നുണ്ട്, ഇരുട്ടായി വരുന്നുണ്ടെന്നല്ലാതെ മഴ പെയ്തിട്ട് ഇപ്പൊ കുറച്ച് ഇതിന്റെ ഇടയിലൊക്കെ മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് മഴ ഒന്നുമില്ല. മുഹമ്മദ് കുട്ടി സി കെ, ഞാൻ കൊല്ലം. കൊല്ലം കൊല്ലം. പ്രജിത്ത് പി എൻ, എന്താ രാത്രി കറി ഉണ്ടാക്കിയത്? ഇന്ന് വെറും തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇന്ന് ചോറും കറിയൊന്നുമല്ല, ഇന്ന് ഗോതമ്പാണ്. ആ ഗോതമ്പ് വറവിട്ടത്, നുറുക്ക് ഗോതമ്പില്ലേ അത്. പ്രജിത്ത് പി എൻ, എന്താ ആ കറിയുണ്ട്. നിലൂഫ ഹായ്, അസ്സലാമു അലൈക്കും സൗദ. വഅലൈക്കും അസ്സലാം. എവിടെ സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? സഹീറ എന്നെ അറിയോ? സഹീറ സഹീറ നമ്മളെ അയൽവാസിയാണോ? നമുക്ക് കമന്റ് കാണലുണ്ട്. ജലീൽ ഹായ് ഇത്ത, ഹായ് ഹായ്. പ്രജിത്ത്, എന്തുണ്ടാക്കിയാലും കൈപ്പുണ്യം ഉണ്ടാകുമല്ലോ. മാഷാ അല്ലാ, എന്തുണ്ടാക്കിയാലും ഇവിടെ എല്ലാവർക്കും ഫുഡ് പറ്റലുണ്ട്, ആരും കുറ്റങ്ങളൊന്നും പറയലില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കൈപ്പുണ്യമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഹാർട്ട്ഫുൾ സോൾ, എന്നെ അറിയോ? പറ, എന്നാലല്ലേ അറിയുള്ളൂ. ഇങ്ങനെ പിന്നെ പേരും ഇതൊന്നുമില്ലല്ലോ. അതാ ഹാർട്ട്ഫുൾ, എന്നെ അറിയോ? അറിയില്ല, പേര് പറ. ജലീൽ ഇത്ത, ഹസി എവിടെ? ഹസി ഇവിടെ ഉണ്ട്. നിലൂഫ സുഖം, ഫുഡ് കഴിച്ചു, സുഖമായിട്ടിരിക്കട്ടെ. നിലൂഫന്റെ വീട് എവിടെയാണ്? ഇടയ്ക്ക് കമന്റ് കാണലുണ്ട്, അതാണ് ചോദിച്ചത്. പ്രജിത്ത്, അതാണ് വേണ്ടത്. ഓക്കെ. സഹീറ ഇജാണല്ലേ. പിന്നെ ഫുഡ് കഴിച്ചാ സഹീറ? ഫുഡ് കഴിച്ചാ? കുട്ടികളൊക്കെ ഉറങ്ങിയോ?
സേറ സുഖല്ലേ? സുഖാണ്, സുഖായിട്ട് പോണ്. നിലൂഫ മലപ്പുറം സ്വലാത്ത് നഗർ. ആ ശരി, മലപ്പുറംകാരിയാണല്ലേ. മുഹമ്മദ് കുട്ടി സി കെ, സൗദതാത്ത ഞാൻ പോണു, എനിക്ക് ഉറക്കം വരുന്നു. ഒരു ഉറക്കം കഴിഞ്ഞ് ഫോൺ അലാറം സമയം മാറി മാറി അടിച്ച് ഉണർന്നതാ. എന്നാ വേഗം പോയി ഉറങ്ങിക്കോളി. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ലൈക്ക് ആകെ അഞ്ച് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. മുഹമ്മദ് കുട്ടി ഓക്കെ ഓക്കെ. സേറ കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടില്ല. അല്ല ഉറങ്ങിയിട്ടില്ലേ? പത്തരക്കായല്ല. നിച്ചുമോൾ ഹായ് ഹായ് നിച്ചുമോൾ. സഹീറ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് നേരം പത്തരക്കായില്ലേ. ഒരു വടി എടുത്തോ അങ്ങോട്ടാണ്ട് ഉറക്കിക്കൂടെ. നിച്ചുമോൾ എന്താണ് നിനക്ക് ഉറങ്ങണ്ടേ? ഞാൻ ഉറങ്ങണമെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ ആകും. ഹാനിയ ഹാനിയ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഹാനിയ നിങ്ങളൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചോ? നിച്ചുമോൾ മോൾ എവിടെ? മോൾ എവിടെ? മോളൊക്കെ മക്കളൊക്കെ ഉറങ്ങിട്ടാ. പ്രജിത്ത് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ? നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. Suryaputhran Karnan hi hi. Faris Rahman meet ചെയ്യാൻ പറ്റോ? ഫാരിസ് റഹ്മാൻ മീറ്റ് ചെയ്യാൻ പറ്റോ? നിച്ചുമോൾ മലപ്പുറം അന്വേഷണം പറയണേ. നിച്ചുമോൾ മലപ്പുറം അന്വേഷണം ആരുടെ? മോളോട് അന്വേഷണം പറയണമെന്നാ? ഓക്കെ പറയാം. പ്രജിത്ത് ഞാൻ കഴിച്ചു. ഓക്കെ, എന്തായിരുന്നു ഫുഡ് പ്രജിത്തെ? ഹാനിയ ഹാനിയ നിസ്കരിച്ചോ? പിന്നെ നിസ്കരിക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഇതിനൊക്കെ ഇരിക്കുള്ളൂ. Suryaputra Karnan hi hi.
നിലുഫ, ഉമ്മാനെ വീഡിയോയിൽ കാണിക്കണട്ടോ, ഉമ്മാനെ വീഡിയോയിൽ കാണിക്കണട്ടോ. ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല, പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. വീഡിയോസ് ചെയ്യണമൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഉമ്മാനെ കാണിക്കണത് ഉമ്മാക്ക് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതാണ് കേട്ടോ. സൂര്യപുത്രൻ, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. ജലീൽ, ഇത്ത ഇത്ത മുജാഹിദ് ആണോ? ഏയ്, നമ്മളങ്ങനൊന്നുമില്ല. പ്രജിത്ത് പി എൻ, ദോശ മുട്ടക്കറി. ഉം നല്ല കോമ്പിനേഷൻ ആണല്ലോ. നിച്ചുമോൾ, പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞോ? അതൊക്കെ കഴിഞ്ഞടാ. വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ? നിലൂഫ, കൊടിഞ്ഞിയിൽ കൊടിഞ്ഞിയിൽ എത്ര മക്കളാണ്? കൊടിഞ്ഞിയിൽ എത്ര മക്കളാണെന്നാ? എനിക്കെത്ര മക്കളാണെന്നാണോ ഉദ്ദേശിച്ചത്? അല്ല, അല്ലെങ്കിൽ കൊടിഞ്ഞിയിലെ ഇരട്ടക്കുട്ടികളെ നാടാണോ എന്നാണോ ഉദ്ദേശിച്ചത്? കൊടിഞ്ഞിയിൽ ഒരുപാട് ഇരട്ടക്കുട്ടികളുടെ നാടാണ് കേട്ടാ. ഹാനിയ ഹാനിയ, ഫുഡ് എന്തായിരുന്നേ? ഫുഡ് ഗോതമ്പ് നുറുക്ക് വറ വറവിട്ടത് അതായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ് തന്നെ. വെറും തട്ടിക്കൂട്ട് പരിപാടി തന്നെ. ആകെ മടിയുള്ള ദിവസമായിരുന്നു, ഭയങ്കര മടിയുള്ള ദിവസം കേട്ടെന്ന്. നിച്ചുമോൾ മലപ്പുറം. അപ്പം ഇങ്ങനെ മടി പിടിന്ന് മടി പിടിച്ച ദിവസം ഇന്ന്. അപ്പം പിന്നെ ഇങ്ങനെ തോന്നിയതാണെന്ന് വീഡിയോസൊക്കെ ഇടാൻ മടിയായിരുന്നു. അപ്പം ഇങ്ങനെ തോന്നിയതാണ് ലൈവിൽ കയറി വെക്കാലാന്ന്. ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അപ്പം അങ്ങനെ കയറിയതാണ് മോളെ. പിന്നെന്താണ്, വീഡിയോസ് കണ്ടായിരുന്നു, ഡ്രസ്സെല്ലാം സൂപ്പർ, thank you. ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ആ ഡ്രസ്സ്. ഇഷ്ടമായോ? ഒരുപാട് സന്തോഷം. പ്രജിത്ത് പി എൻ, ഞാൻ നാളെ വീഡിയോ ഞാൻ നാളെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് കമൻറ്റ് ഇടാം, റിപ്ലൈ കമൻറ്റ് ചെയ്യണം. ഇയാളും ചെയ്യാണ്ട് പിന്നെ ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോളി. Thank you thank you. Jaleel, എവിടെ പത്തിരി? നമ്മൾ പത്തിരി ഒന്നല്ലേ, നമ്മൾക്കൊന്ന് തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഷിഹാബ് ബാപ്പു ഹായ് ഹായ്. ഒരുപാട് ഇമോജികളാണ് കേട്ടോ വന്നിട്ടുള്ളത്. Hi Shihab Bappu. Prajith okay set, okay okay set. ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ. നിച്ചുമ്പോൾ ഒരുപാട് ഇഷ്ടമായി. നീ സ്റ്റിച്ചിങ് പഠിച്ചിരുന്നോ?
ഞാൻ സ്റ്റിച്ചിങ് തട്ടിക്കൂട്ടിയൊക്കെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് സ്റ്റിച്ചിങ് പിന്നെ ആ വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ എളാപ്പാൻ്റെ മോളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഓളിങ്ങനെ സ്വന്തമായിട്ട് പഠിച്ചെടുത്താണ്. അപ്പോൾ ഓളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞു തന്ന്, ഇങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യൽ എന്നൊക്കെ ഉള്ള അതിൽ പറഞ്ഞു തന്നെ. ആദ്യമേ കൂടി ഞാൻ പിന്നെ ഇങ്ങനെ ഇൻ്റെതൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ആ ഒരു പെർഫെക്ഷനിൽ കിട്ടൂലല്ലോ. അപ്പം ഞാൻ അളവെടുത്തുകാണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോഴല്ലേ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് അടിച്ചാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പിന്നെ നമ്മളവിടെ കൊടിഞ്ഞിയിൽ തന്നെ എടുത്ത് പിന്നെ ആ ഒരു ഉടനെ ഇപ്പം ഞാൻ പഠിച്ചിട്ട് ഇപ്പം നാലഞ്ച് വർഷമൊക്കെ ആയിട്ടാ. അപ്പോൾ ആ ഒരു ഉടനെ ഒരു മാസം പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ചുരിദാറും കാര്യങ്ങളൊക്കെ ഒക്കെ ഒരുവിധം അടിക്കും. പക്ഷെ ഒരാൾക്ക് പുറത്തേക്ക് അടിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അളവും കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു വൃത്തിക്ക് അടിച്ചു കൊടുക്കണ്ട. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പുറത്ത് പോയിട്ട് ഒരു മാസം പോയി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ യൂട്യൂബിൽ ഒരുപാട് നല്ല സ്റ്റിച്ചിങ് വീഡിയോസിൽ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു ചുരിദാർ അടിക്കാൻ മാത്രം അറിഞ്ഞാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ വീഡിയോസിൽ നമ്മളെ യൂട്യൂബിൽ പല വീഡിയോസ് ഉണ്ടല്ലോ, സ്റ്റിച്ചിങ് വീഡിയോസ്, അത് കണ്ടാൽ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കാണുമ്പോൾ തന്നെ വേഗം മനസ്സിലാവും. ചെറുതായിട്ടൊരു ഐഡിയയും കാര്യം ഉണ്ടായാൽ മതി കേട്ടോ. ഹാനിയ പ്ലേസ് എവിടെ? എൻ്റെ പ്ലേസ് ചെമ്മാട് കൊടിഞ്ഞിട്ടാ. ജലീൽ ഇത്ത ചലഞ്ച് വീഡിയോസ് ചെയ്യുമോ? ഞാൻ ഇതുവരെ ചലഞ്ച് വീഡിയോസ് ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കാം. Abdussalam Panamaram hi hi. Haniya Haniya എത്ര വയസ്സായി? എൻ്റെ വയസ്സ് എത്രയെന്ന് എനിക്കെന്നെ കൊടുത്തല്ലേ കേട്ടാ, ഞാനത് നോക്കലില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ എത്ര ആയി എന്നുള്ളത് വലിയ കൊടുത്തല്ലേ. മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ആയിട്ടുണ്ടാവും. തൊണ്ണൂറ്റി മൂന്നാണ് കേട്ടോ date of birth. Noor T P Noor T P Noor Noor T Nichumol മനസ്സിലായില്ല കേട്ടോ എന്താന്നുള്ളത്. നിച്ചുമോള് അസിനെന്താ ജോബ്? അസിന് ബിസിനസ്സാണ് കേട്ടോ. ജലീല് വയസ്സ് മുപ്പതാ. അള്ളാ ആയിക്കോട്ടൊക്കെ സന്തോഷം കുറച്ച് പറഞ്ഞതില്. ജലീല് കണ്ടിട്ട് മുപ്പത് തോന്നുന്നു. ഉം അതിനെക്കാട്ടൊരു ഒന്ന് രണ്ട് വർഷം വയസ്സ് കൂടുതലുണ്ടാവുള്ളൂ.
ജലീൽ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ്. അത് ശരി. ജലീൽ എന്താ ചെയ്യണത്? പഠിക്കുകയാണോ? നിച്ചുമോൾ ഇക്ക വീട്ടിൽ ഇല്ലേ? ഇക്ക വീട്ടിലുണ്ട്. നിച്ചുമോൾ എന്താ ചോദിച്ചത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ പുറത്താണോ ജോബ്? ആ, പുറത്ത് ബാംഗ്ലൂരാണ് കേട്ടോ ആള്. അപ്പൊ ഇവിടെ നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു. നമ്മളെ കല്യാണ വീഡിയോസൊക്കെ കണ്ടോ? നാത്തൂൻ്റെ വീട്ടിലെ കല്യാണ വീഡിയോസൊക്കെ കണ്ടോ? പിന്നെ അപ്പൊ കല്യാണമൊക്കെ ആയപ്പോ വന്നതാണ്, കല്യാണം കൂടാൻ വന്നതാണ്. സെമീറ ഷറഫ് കണ്ടിട്ട് ഇരുപത്തഞ്ച് തോന്നുന്നുള്ളൂ. കേൾക്കാനൊക്കെ ഒരു സുഖം ഉണ്ട്. പുറത്താണ്. നിച്ചു ഫുള്ള് കണ്ട്. ആ thank you thank you. Comment ആക്കിയിരുന്നോ? ലൈക്കൊക്കെ ചെയ്യണ്ടിട്ടാ വീഡിയോക്ക്. റുക്കിയാസ് വേൾഡ് ഹായ്. പിന്നെ Nichumol Malappuram addicted our day in my life. Okay, thank you thank you. ഇൻഷാല്ല ഞാൻ ഡേ ഇൻ my life video ആയിട്ട് വരണ്ട് ഇനിയും. റുക്കിയാസ് വേൾഡ് സുഖമാണ് സുഖമാണ് മുത്തേ. ജലീൽ മുപ്പതോ ഓർ മുപ്പത്തൊന്നോ? നിലൂഫ നാത്തൂൻ്റെ മകൻ എവിടെ നിന്നാണ് കല്യാണം കഴിച്ചത്? സൽക്കാരം കഴിഞ്ഞോ? സൽക്കാരൊക്കെ കഴിഞ്ഞു കേട്ടോ. കല്യാണം കഴിച്ചത് അവിടെ അടുത്ത് തന്നെയാണ്, കോഴിച്ചെന. നിച്ചുമോൾ ഓക്കെ. റുക്കിയാസ് വേൾഡ് എന്നെ അറിയോ? അറിയാം, കമന്റ് കാണലുണ്ട് കേട്ടോ. എവിടെയാണ് റുക്കിയ വേൾഡ്? വീട് എവിടെയാണ്? നിച്ചുമോൾ മലപ്പുറം. കേക്ക് ഓർഡർ ഉണ്ട്, കേക്ക് ഓർഡർ ഉണ്ട്, പിന്നെ വരാം. നിച്ചുമോൾ പടച്ചോനെ, ഈ നേരാണോ നീ കേക്ക് ഉണ്ടാക്കാൻ നിൽക്കണത്? കേക്കൊക്കെ ഉണ്ടാക്കും നല്ല ഉഷാറായിട്ട്. റുക്കിയാസ് വേൾഡ് ലൈക്ക് ഒമ്പത് ഞാൻ. ഓ thank you thank you. Like ചെയ്യാൻ ആരും മറക്കല്ലേട്ടാ. സെമീറ അഷ്റഫ് നിന്റെ കാലു നല്ല രസ കാണാൻ. എന്റെ കാലിപ്പോ അതിന് കാണില്ലല്ലോ രസ കാണാൻ. വീഡിയോസിൽ കണ്ടിട്ട് പറയണോ? സെമീറ അഷ്റഫിന്റെ കമന്റ് ഞാൻ കാണില്ലല്ലോ വീഡിയോസിൽ. വീഡിയോക്ക് കമന്റ് ഇടലില്ല. കാല് രസമുണ്ട് കാണാൻ, thank you. എന്താണ് ഇപ്പൊ അത്ര രസം നിനക്കറിയില്ല. ജലീൽ എന്താ എജു ഇത്ത എഡ്യൂക്കേഷൻ എന്താ? ഞമ്മളാ നമ്മള് പ്ലസ് ടു. പിന്നെ നിച്ചുമോൾ മലപ്പുറം കുറച്ചൊക്കെ.
കൊന്നന്നു എന്താണ് കൊന്നന്നൂക്കാരൻ, കൊന്നന്നൂർ കാനം നമ്മനെയും അസ്കർ. ഇയാളെ പേര് അസ്കർ എന്നാണോ? എനിക്ക് മനസ്സിലായില്ല കേട്ടാ. Ameen K P hi Ameen. Jaleel എൻ്റെ കമൻസ് കാണാറുണ്ടോ? ജലീലിൻ്റെ കമൻസ് കാണാറുണ്ട് കേട്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് കമൻറ്റ് കാണാറില്ലേ, ഇനി എവിടെ പോയിന്നാവോ? ഇപ്പൊ രണ്ട് ദിവസമായിട്ട് കമൻ്റൊക്കെ കാണലുണ്ട്. ഞാൻ കമൻ്റൊക്കെ എല്ലായിടത്തും ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് കമൻസും കാര്യം വരാത്തത് കൊണ്ട് വേഗം മനസ്സിലാവും നിങ്ങൾ ഓരോരുത്തരും. കുറേ കമൻ്റൊക്കെ വരുന്നവർക്കല്ലേ ഇന്നോരാണോ ഇന്നോരാണോന്ന് പിടുത്തം കിട്ടാത്ത നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ആകെ കുറച്ച് പേരെ കമൻറ്റ് കാണലുള്ളൂ. അപ്പം അതുകൊണ്ട് കമൻ്റ് ഇടുന്നവരൊക്കെ എനിക്കറിയാം. വേറെന്തൊക്കെയുണ്ട്? എല്ലാവരും പോയോ? നമസ്കാരം. ഞാൻ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഒന്ന് ലൈവിൽ വന്ന് കയറി നോക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന ആളാണ്. ഇപ്പൊ സമയം സമയം ഇപ്പൊ എത്രയായി? സമയം ഒരുപാടായില്ല, ഇരുപത്താറ് മിനിറ്റ് ആയിട്ടാ. അപ്പൊ ഏതായാലും നമ്മള് ഇനി അടുത്ത ദിവസം വരാം അല്ലേ ലൈവൊക്കെ ആയിട്ട്. ഇൻഷാ അല്ലാ നാളെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും നാളത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ പറഞ്ഞവരൊക്കെ നാളെ ഒന്ന് കമന്റ് ആക്കേണ്ടിട്ടാ. ഇന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നല്ല, ആ ഇന്ന് ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പം ഇനി ഏതായാലും നമുക്ക് വേറൊരു ദിവസം കാണാം കേട്ടോ.